പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാസംഗമം സംഘടിപ്പിച്ചത് മഴവില്ല എന്ന പേരിൽ നടന്ന പരിപാടി ചലച്ചിത്ര സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തുവഴി തെക്ക് കൈരളി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് മഴവില്ല എന്ന പേരിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത് ഗ്രന്ഥശാല ബഷീർ സ്ക്വയറിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു അപ്പോ ഒരു വർഷം എസ് എസ് എൽ സി എഴുതുന്നവരിൽ കഷിച്ച് മൂന്നോ നാലോ പേര് ജയിക്കുന്ന ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത് കുറേയധികം കുട്ടികളിലും കക്ഷിച്ച് മൂന്നോ നാലോ പേര് സ്കൂളിലാണ് പഠിച്ചത് എന്റെ അച്ഛനും അവിടുത്തെ കോളേജിലെ അധ്യാപനായിരുന്നു അപ്പൊ ചോദിക്കായിരുന്നു ശാസ്ത്രമൊക്കെ ശാസ്ത്രമേ കോളേജിൽ ജോലി ചെയ്യാണ് ഞാൻ ജയിക്കുന്നത് അപ്പോ ഞാൻ ചടങ്ങിൽ വരണം എന്ന് തീരുമാനിച്ചത് സാർത്ഥകമായിട്ട് എനിക്ക് തോന്നി ഒന്നൂറ്റി പത്ത് വരെ മലയാളം എടുത്തിട്ട് പഠിച്ച കാളാണ് കല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലത്തിൽപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതയുള്ളതിനെത്ര കുട്ടികളും തരുന്ന ഒരു തീരുമാനം ഉണ്ടായിരുന്നു അപ്പൊ എത്ര വയ്യന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കണം എന്നുള്ള എന്റെ ആഗ്രഹത്തിന്റെ മുകളിലാണ് ഞാനിപ്പോൾ കണ്ടിട്ടുള്ളത് താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് ബി ബിനീഷ് അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ താലൂക്ക് ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് ആർ അജയ്കുമാർ ചലച്ചിത്ര പ്രവർത്തകൻ ഉമേഷ് ഓമനക്കുട്ടൻ പഞ്ചായത്ത് ലൈബ്രറി കൌൺസിൽ കൺവീനർ സി മധു ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തംഗം ശ്രീദാസുനിൽ കെ ജയചന്ദ്രൻ എൻ തങ്കപ്പൻ വി ബേബികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചെക്കുവള്ളി